എൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തിയൊമ്പതാം അധ്യായം പുരോഹിത വസ്ത്രങ്ങൾ മോശിക്ക് കർത്താവ് നൽകിയ കൽപ്പന അനുസരിച്ച് അവർ വിശുദ്ധ കൂടാരത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകൾ ഉപയോഗിച്ച് നേർമയുള്ള വസ്ത്രങ്ങൾ നിർമ്മിച്ചു അഹ്റോനു വേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങളും ഉണ്ടാക്കി സ്വർണവും നീലം ധൂമ്രം കടും ചെമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് അവർ എഫോത് ഉണ്ടാക്കി അവർ സ്വർണം തല്ലിപ്പരത്തി നേരിയ നൂലുകളായി വെട്ടിയെടുത്ത് നീലം തൂമ്പ്രം കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളിലും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണികളിലും തുണികളിലും ഇണക്കി ചേർത്തു എഫോതിന് തോൾവാറുകൾ ഉണ്ടാക്കി അതിൻ്റെ രണ്ടറ്റങ്ങളിലും യോജിപ്പിച്ചു എഫോദിനെ ചുറ്റിയിരുന്ന പട്ട എഫോദ് പോലെ തന്നെ സ്വർണവും നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ചേർത്ത് കർത്താവ് മോശിയോട് കൽപ്പിച്ച പ്രകാരമാണ് ഉണ്ടാക്കിയത് ചെത്തിയൊരുക്കിയ വൈഡൂരി കല്ലുകളിൽ മുദ്ര പോലെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തി കല്ലുകൾ സ്വർണ തകടുകളിൽ പൊതിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശിലകളായി അവ എഫോതിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിച്ചു അവർ എഫോതിൻ്റെ ഇതുപോലെയുള്ള ചിത്രപ്പണികളോട് കൂടിയ ഉരസ്ത്രാണവും നിർമ്മിച്ചു സ്വർണ്ണ നൂലുകൾ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണ തുണി എന്നിവ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത് ഒരു സമുചിതത്തിൽ രണ്ടു മടക്കുള്ളതായിരുന്നു അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയും ഉണ്ടായിരുന്നു അതിന്മേൽ അവർ നാല് നിര രത്നങ്ങൾ പതിപ്പിച്ചു പതിച്ചു ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം അലങ്കാരപ്പണി ചെയ്ത സ്വർണത്തകിടിലാണ് ഈ രത്നങ്ങൾ പതിച്ചത് ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് രത്നങ്ങൾ ഉണ്ടായിരുന്നു ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ രത്നത്തിന്മേൽ മുദ്ര പോലെ ആലേഖനം ചെയ്തു അവർ ഉരസ്ത്രാണത്തിന് വേണ്ടി തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിതു രണ്ട് സ്വർണത്തകിടുകളും രണ്ട് സ്വർണവളയങ്ങളും ഉണ്ടാക്കി വളയങ്ങൾ ഉരസ്ത്രാണത്തിന്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിച്ചു രണ്ട് സ്വർണ്ണ സ്വർണത്തുടലുകൾ ഉരസ്ത്രാണത്തിന്റെ മൂലകളിലുള്ള വളയങ്ങളിൽ കൊളുത്തി സ്വർണ്ണ തുടലുകളുടെ മറ്റേ അറ്റങ്ങൾ സ്വർണ്ണ തകടുകളിൽ ഘടിപ്പിച്ച് എഫോദിന്റെ മുൻഭാഗത്ത് അതിന്റെ തോൾവാറുകളിൽ ബന്ധിച്ചു രണ്ട് സ്വർണവളയങ്ങൾ ഉണ്ടാക്കി അവർ ഉരസ്ത്രാണത്തിന്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് എഫോദിനോട് ചേർത്ത് ബന്ധിച്ചു രണ്ട് സ്വർണ്ണ വളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ എഫോദിന്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഉരസ്ത്രാണം എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോകാതിരിക്കാൻ അവയുടെ വളയങ്ങൾ ഒരു നീലച്ചരട് കൊണ്ട് ബന്ധിച്ചു എഫോതിൻ്റെ നിലയങ്കി നീല നിറത്തിൽ നെയ്തെടുത്തു തല കടത്താൻ അതിൻ്റെ നടുവിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ ദ്വാരത്തിന് ചുറ്റും ഒരു നാ നാട തുന്നിച്ചേർത്തു നിലങ്കിയുടെ വിളിമ്പിന് ചുറ്റും നീലം ധൂമ്രം കടും ചപ്പ് എന്നീ വർണ്ണങ്ങളുള്ള പിരിച്ച ചണനൂലുകൊണ്ട് മാതള നാരങ്ങകൾ തുന്നിച്ചേർത്തു അവർ തനി സ്വർണം കൊണ്ട് മണികളുണ്ടാക്കി നിലയങ്കിയുടെ വിളിമ്പിന് ചുറ്റും മാതളനാരങ്ങകളുടെ ഇടയിൽ ബന്ധിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ശുശ്രൂഷയ്ക്കുള്ള നിലയങ്കിയുടെ വെളിമ്പിന് ചുറ്റും ഒന്നിടവിട്ട മണികളും മാതളനാരങ്ങകളും ഉണ്ടായിരുന്നു അവർ അഹ്റോനും അവൻ്റെ പുത്രന്മാർക്കും വേണ്ടി നേരത്തെ ചണകു ചണം കൊണ്ട് അങ്കികൾ നെയ്തു നേരിയ ചണം കൊണ്ട് തലപ്പാവും തൊപ്പികളും നേരിയ ചണച്ചരട് കൊണ്ട് കാൽച്ചട്ടയും ഉണ്ടാക്കി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ നേരത്തെ ചണ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള നൂലുകളും ഉപയോഗിച്ച് ചിത്രത്തയലിൽ അരപ്പട്ടിയുണ്ടാക്കി വിശുദ്ധ കിരീട കിരീടത്തിന്റെ തകിട് അവർ തനി സ്വർണ്ണം കൊണ്ട് നിർമ്മിച്ച് അതിന്മേൽ ഒരു മുദ്രയെന്നപോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തലപ്പാവിൻ്റെ മുൻവശത്ത് ബന്ധിക്കാൻ തകിടിന്മേൽ ഒരു നീല ചിരട് പിടിപ്പിച്ചു ഇങ്ങനെ സമാഗമ കൂടാരത്തിൻ്റെ പണികളെല്ലാം അവസാനിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളും ചെയ്തു അവർ കൂടാരം അതിന്റെ എല്ലാ ഉപകരണങ്ങളോടും കൂടി മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു കൊളുത്തുകൾ പലകകൾ അഴികൾ തൂണുകൾ പാതകുടങ്ങൾ ഊറക്കിട്ട മുട്ടാഴിന് തോലുകൊണ്ടുള്ള വിരി നീലക്കരടി തോലുകൊണ്ടുള്ള വിരി തിരശീല സാക്ഷ്യപേടകം അതിന്റെ തണ്ടുകൾ കൃപാസനം മേശ അതിൻ്റെ ഉപകരണങ്ങൾ തിരുസാന്നിധ്യത്തിന്റെ അപ്പം തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച വിളക്കുകാൽ അതിലെ ദീപനിര അതിന്റെ ഉപകരണങ്ങൾ വിളക്കിനുള്ള എണ്ണ സ്വർണ ബലിപീഠം അഭിഷേക തൈലം പരിമള ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൂടാരവാതലിന്റെ യവനിക ഓടുകൊണ്ടുള്ള ബലിപീഠം ചട്ടക്കൂട് തണ്ടുകൾ ഉപകരണങ്ങൾ ക്ഷാളനപാത്രം അതിൻ്റെ പീഠം അങ്കണത്തിന്റെ മറകൾ തൂണുകൾ പാതകുടങ്ങൾ അങ്കണകവാടത്തിന്റെ യവനിക കയറുകൾ കുറ്റികൾ സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷയ്ക്കുള്ള പാത്രങ്ങൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട വിശുദ്ധ വസ്ത്രങ്ങൾ പുരോഹിതനായ അഹർവാന്റെ വിശുദ്ധ വസ്ത്രങ്ങൾ അവന്റെ പുത്രന്മാർ പുരോഹിത ശുശ്രൂഷയ്ക്ക് അണിയേണ്ട വസ്ത്രങ്ങൾ കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ജനം ഇവയെല്ലാം ഉണ്ടാക്കി അവർ ചെയ്ത ജോലികളെല്ലാം മോശ പരിശോധിച്ചു കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു മോശ അവരെ അനുഗ്രഹിച്ചു നമ്മുടെ കർത്താവായ സ്തുതി ആമേൻ